പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇസ്ലാമിക കലണ്ടറിലെ രണ്ടാമത്തെ മാസമാണ് സഫർ മാസം. ചടങ്ങുകളുടെ അവധിക്കാലം എന്ന് ആ മാസത്തെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ചിലരെങ്കിലും വീട്ടുതാമസം, വിവാഹം, വീടിൻ്റെ തുടക്കം, നിർമ്മാണം തുടങ്ങി പലതും മാറ്റിവെക്കാൻ തീരുമാനിക്കുന്ന ഒരു മാസമാണ് സഫർ. സഫർ മാസത്തെ ചിലരെങ്കിലും നഹ്സിന്റെയും അപശകുനത്തിന്റെയും മാസമായി വിശ്വസിക്കുന്നു. എന്നാൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയും സഫർ മാസം ചീത്തയാണ്, ഒരു കാര്യം തുടങ്ങാൻ കൊള്ളില്ലാത്ത മാസമാണ് എന്ന വിവരണം നമുക്ക് കണ്ടെത്താനാവില്ല. എങ്ങനെയോ നമുക്കിടയിൽ വന്നുപെട്ട ഒരു വിശ്വാസമാണ് സഫർ മാസത്തെ പറ്റിയുള്ള വികലമായ ഈ ഒരു വിശ്വാസം. ഇന്നത്തെ ജുമുഅ പ്രഭാഷണത്തിൽ സഫർ മാസത്തെ പറ്റിയുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞു, ഇതൊരു ധാരണയാണ്, മനുഷ്യരിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു ധാരണ. ധാരണകൾ എന്ന് പറയുമ്പോൾ പൊതുവെ അതങ്ങനെയാണ്, തിരുത്തിയാലും തിരുത്തിയാലും പോകാതെ അതങ്ങനെ കിടക്കും. കിടന്ന് കിടന്ന് ചിലപ്പോൾ അതിന് വേറെ രൂപവും ഭാവവും മാനവും ഒക്കെ വന്നു ചേർന്നെന്ന് വരും. ഈ ധാരണ എവിടെ നിന്ന് വന്നു എന്നതിനെപ്പറ്റി ഇസ്ലാമിക സംസ്കൃതിയിൽ വളരെ കൃത്യമായ ഉത്തരമുണ്ട്. ആ ഉത്തരം ഇത് മക്ക മുശ്രിക്കുകളുടെ വിശ്വാസത്തിൽ നിന്ന് വന്നു ചേർന്നതാണ് എന്നതാണ്. അപ്പോൾ എവിടെ നിന്ന് വന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കൂടുതൽ ആ വിഷയം ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടത് പോലുമില്ല. പ്രിയപ്പെട്ടവരെ, ഹിജ്റ വർഷത്തിലെ നാല് മാസങ്ങൾ അഥവാ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ മാസങ്ങൾ അറബികൾ ഇസ്ലാമിന് മുമ്പേ തന്നെ ആദരിച്ചു വന്ന ഒരു മാസമായിരുന്നു. ഇബ്രാഹിം നബിയുടെ കാലം മുതൽ ഈ ഒരു ആദരവ് ഈ മാസങ്ങൾക്കുണ്ട്. പരിശുദ്ധ ഖുർആനും അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ നാല് മാസങ്ങൾ പുണ്യമാക്കപ്പെട്ട മാസമാണെന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്തു.
ഇത് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിലും പലപ്പോഴും അതിൽ നിന്ന് തന്റെ വിശ്വാസത്തെ തെറ്റിച്ചു കളയുന്ന ചില മേഖലകളിലേക്ക് മനുഷ്യൻ വിശ്വാസികൾ കടന്നു പോകാറുണ്ട്. പണ്ടുകാലത്ത് അറബികളെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധക്കൊതിയന്മാരായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. യുദ്ധക്കൊതിയന്മാരാണെങ്കിലും ഈ പവിത്രമാക്കപ്പെട്ട നാലു മാസങ്ങളിൽ അവർ പടച്ചട്ട അണിഞ്ഞിരുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അവർ യുദ്ധമുഖത്തേക്ക് എത്തുമായിരുന്നില്ല. സ്വന്തം പിതാവിന്റെ ഘാതകനെ കണ്ടാൽ പോലും തിരിഞ്ഞു പോകുമാറ് അവർ ക്ഷമ അവലംബിക്കുന്ന ഒരു മാസമായിട്ടാണ് പ്രസ്തുത മാസങ്ങളെ അവർ കണ്ടിരുന്നത്. എന്നാൽ അവർ ചില സാഹചര്യങ്ങളിൽ അവരുടെ യുദ്ധവികാരം ആളിക്കത്തുകയും അനിയന്ത്രിതമാവുകയും ചെയ്യുമ്പോൾ അവർ പരിഹാസ്യമായ ഒരു നിലപാടെടുക്കുമായിരുന്നു. എന്ന് വച്ചാൽ അവർ യോഗം ചേർന്ന് ഈ പവിത്രമാസത്തിന്റെ പവിത്രതയെ അവരുടെ സൗകര്യാർത്ഥം അടുത്ത മാസത്തേക്ക് നീട്ടിവെക്കും. അടുത്ത മാസത്തേക്ക് നീട്ടിവെക്കുകയും തൊട്ടടുത്ത മാസം പുണ്യമാക്കപ്പെട്ട മാസമാണെങ്കിലും അതല്ലെന്ന് സമൂഹം യോഗം കൂടി തീരുമാനിക്കുന്ന ഒരു സമ്പ്രദായം അവരിലുണ്ടായിരുന്നു. ഇതിന് അറബി ഭാഷയിൽ നസീ എന്നാണ് പറയുന്നത്. ഖുർആൻ അതിനെപ്പറ്റി സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്. ഇങ്ങനെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്ന മാസത്തെ, പുണ്യമാക്കപ്പെട്ട മാസത്തെ പുണ്യമാസമല്ലാതാക്കി മാറ്റുകയും പുണ്യമല്ലാത്ത മാസത്തെ പുണ്യമാക്കി മാറ്റുകയും ചെയ്യുന്ന ഈ നീട്ടിവെക്കൽ സമ്പ്രദായത്തെ പറ്റിയുള്ള പരിശുദ്ധ ഖുർആനിന്റെ നിലപാട് ഇത് അവിശ്വാസത്തിന്റെ മൂർധന്യാവസ്ഥയാകുന്നു എന്നാണ് ഖുർആൻ പറയുന്നു. സൂറത്ത് തൗബയിൽ ഇന്നമൻ നസീഉ സിയാദത്തുൻ ഫിൽ കുഫർ. ഈ നീട്ടിവെക്കുക എന്നുള്ള ഈ സമ്പ്രദായം അത് കുഫറിന്റെ അങ്ങേയറ്റത്തെ മൂർധന്യാവസ്ഥയാകുന്നുവെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഈ നീട്ടിവെക്കൽ പ്രക്രിയക്ക് അധികവും വിധേയമാക്കപ്പെട്ടിരുന്ന ഒരു മാസമാണ് സഫർ മാസം. കാരണം ദുൽഖഅദ് മുതൽ യുദ്ധവികാരം പിടിച്ചു വച്ചിരുന്ന അവർക്ക് പലപ്പോഴും രണ്ടു മാസമൊക്കെ കഴിയുമ്പോഴേക്കും ക്ഷമ നശിക്കും, ക്ഷമയുടെ ചങ്ങല പൊട്ടിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ അവർ ദുൽഹജ്ജ് കഴിഞ്ഞാൽ ഉടൻ ഇനി വരുന്ന മാസം കൂടി കാത്തിരിക്കാൻ വയ്യ എന്നുള്ള നിലയ്ക്ക് ഈ വർഷത്തെ അഥവാ മുഹറമിന്റെ വിശുദ്ധിയെ അടുത്ത മാസത്തേക്ക്, സഫർ മാസത്തേക്ക് നീട്ടിവെക്കാമെന്ന് അവർ തീരുമാനിക്കും. ഈ നീട്ടിവെക്കൽ പ്രക്രിയ പിന്നീട് തുടർന്നുകൊണ്ടേയിരുന്നു. അതൊരു പൊതു സംഗതിയായി വിലയിരുത്തപ്പെട്ടു. കുറെ വർഷങ്ങളിൽ ഇത് ആവർത്തിക്കപ്പെട്ടതുപോലെ ആവർത്തിക്കപ്പെട്ടപ്പോ യുദ്ധം നിഷിദ്ധമായ മാസങ്ങളുടെ പട്ടികയിൽ ഇല്ലാത്ത സഫർ മാസം വിശുദ്ധ മാസമായി മാറി നാട്ടിൽ. അതുപോലെ ഒരു കാര്യത്തിനും ഇറങ്ങാൻ പറ്റാത്ത സമയവും മാസവുമായി അവർ സഫർ മാസത്തെ മാറ്റിവെക്കുകയും ചെയ്തു. അവിടെ നിന്നും ഒരു ധാരണയാണ് ഒരു പ്രത്യേകതയായി, സഫറിന്റെ പ്രത്യേകതയായി അവർ ഇതിനെ മേലിൽ വരും വർഷങ്ങളിൽ മനസ്സിലാക്കി വരികയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ ഇതിനെപ്പറ്റി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ അതിനെപ്പറ്റി തിരുത്തി കൊടുക്കുകയും ചെയ്തു. സഫർ അല്ലാത്ത മാസങ്ങളെ പറ്റിയും അവർ ഇത്തരം ചില കളികൾ കളിക്കാറുണ്ടായിരുന്നു. അവരുടെ ഇത്തരം മാസങ്ങളെ പറ്റിയുള്ള അട്ടിമറിയിൽപ്പെട്ട് ഹജ്ജ് പോലും താളം തെറ്റി വന്നിരുന്നു എന്നാണ് ചരിത്രം. മുപ്പത്തിമൂന്ന് വർഷത്തോളം ഹജ്ജ് നടന്നിരുന്നത് അതിന്റെ യഥാർത്ഥ സന്ദർഭത്തിലോ മാസത്തിലോ ആയിരുന്നില്ല. മുപ്പത്തിമൂന്ന് കൊല്ലം ദുൽഹജ്ജ് മാസത്തിലായിരുന്നില്ല ഹജ്ജ് നടന്നത്. ഇത്തരം മാസങ്ങളെ അവരുടെ സൗകര്യാർത്ഥം അട്ടിമറിച്ചപ്പോൾ ദുൽഹജ്ജ് മാസത്തിലല്ലാത്ത വിവിധ മാസങ്ങളിൽ ഹജ്ജ് അവർ ചെയ്തതായി ചരിത്രത്തിൽ കാണാം. അങ്ങനെ റൂട്ട് മാറി സഞ്ചരിച്ചു മാസങ്ങൾ. മുപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രമായിരുന്നു യഥാർത്ഥ ഹജ്ജ് കാലമായ ദുൽഹജ്ജ് ഒൻപത് പത്ത് ദിവസങ്ങളിൽ ആ മാസത്തിൽ ഹജ്ജ് സംഭവിച്ചത് പോലും. അതാദ്യമായി നടന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന് പുറപ്പെട്ട ആ വർഷമായിരുന്നു. അന്നാണ് യഥാർത്ഥ ദുൽഹജ്ജ് മാസത്തിൽ ഹജ്ജ് പോലും നടന്നത്. അതിനു മുമ്പ് നടന്നത് മുപ്പത്തിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഇവർ മാസങ്ങളെ അട്ടിമറിച്ചതിന്റെ പേരിൽ സംഭവിച്ച ഒരവസ്ഥയായിരുന്നു അത്. മഹാനായ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വദാഇലെ പ്രഭാഷണത്തിൽ അവിടുന്ന് അത് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന സമാന ഖദ് ഇസ്തദാറക ഹൈഅതിഹി യൗമ ഖലഖല്ലാഹു സമാവാതി വൽ അർദ്. പ്രവാചകന്റെ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ അവിടുന്ന് പറഞ്ഞു, ഈ വർഷം ഹജ്ജ് കറങ്ങി തിരിഞ്ഞ് അതിന്റെ സ്വാഭാവികമായ കാലഘടനയനുസരിച്ച് വരേണ്ടിയിരുന്ന യഥാർത്ഥ തീയതികളിൽ തന്നെ വന്നു ചേർന്നിരിക്കുന്നു എന്നാണ് പ്രവാചകൻ പറഞ്ഞതിന്റെ ആകെത്തുക. ഈ വർഷമാണ് യഥാർത്ഥത്തിൽ ഹജ്ജിന്റെ മാസത്തിൽ ഹജ്ജ് സംഭവിച്ചതെന്നർത്ഥം. സഫർ മാസത്തിൽ ഉംറ പാടില്ല എന്നവർ വിശ്വസിച്ചു വന്നു. സഫറിൽ ഉംറ പാടില്ലെന്ന്. ഈ ഒരു വിശ്വാസം പിന്നീട് സഫറിൽ ഒരു നല്ല കാര്യവും പാടില്ല എന്ന ഒരു തലത്തിലേക്ക് വഴിമാറി. അങ്ങനെയാണ് സഫർ കൊള്ളരുതാത്ത ഒരു മാസമായി അവർ വിലയിരുത്തുകയും അതിനെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞവയൊക്കെ സഫർ മാസത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന ചില അബദ്ധധാരണകളും തെറ്റായ വിശ്വാസങ്ങളുമായിരുന്നു. എന്നാൽ സഫർ മാസത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഭവം ഒട്ടും ശകുനം പിടിച്ചതായിരുന്നില്ല എന്നതിന് ചരിത്രം സാക്ഷിയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഥമ വിവാഹം, ഖദീജ ബീവിയുമായിട്ടുള്ള വിവാഹം നടന്നത് ഒരു സഫർ മാസത്തിലായിരുന്നു. ഇത് ചരിത്ര ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. ആ വിവാഹത്തെ പറ്റി നമ്മൾ ഒന്നിലധികം കേട്ടിട്ടുണ്ടല്ലോ. ഒരിക്കലും ഒരു അപശകുനം പുരണ്ടതായിരുന്നില്ല പ്രവാചകന്റെ ഖദീജ ബീവിയുമായിട്ടുള്ള വിവാഹം. നബി അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും സമ്പത്തും ഒഴുകിയെത്തിയെന്ന് മാത്രമല്ല, റിസാലത്ത് എന്ന ദൗത്യം തന്നെയും കടന്നു വന്നത് ഖദീജ ബീവിയുടെ കാലത്തായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ആ വിവാഹം ഇരുപത്തഞ്ച് കൊല്ലത്തോളം നീണ്ടുനിന്നു. ആ ദാമ്പത്യ ജീവിതത്തിൽ എവിടെയും ഒരു ദുശ്ശകുനവും ചരിത്രത്തിൽ നമുക്ക് കണ്ടെത്താനാവില്ല. അതിൽ തന്നെ സഫറിൽ ഒരപശകുനവുമില്ല എന്ന് കരുതാം. സഫർ മാസം കല്യാണത്തിന് കൊള്ളില്ലാത്തതായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ തന്റെ പ്രഥമ വിവാഹം ചെയ്ത് ഉമ്മത്തിനെ പഠിപ്പിക്കുമായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യമാണത്. ഹിജറ രണ്ടാം വർഷം സഫറിലായിരുന്നു മഹാനായ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയെ അലി റളിയല്ലാഹു തആല അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തത് എന്ന് ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് തന്റെ താരീഖിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. വറദ ഫീ ബഅദ് റിവായാത്ത് അന്ന النبي صلى الله عليه وسلم زوج ابنته فاطمة من علي بن أبي أبي طالب في شهر صفر. സഫർ മാസത്തിലായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ തന്റെ പ്രിയപ്പെട്ട മകളെ വിവാഹം ചെയ്തയച്ചത്. അപ്പൊ തനിക്ക് വിവാഹം ചെയ്യാൻ പറ്റിയ മാസമല്ല സഫർ മാസം എന്ന് ചിന്തിക്കുന്ന യുവാക്കളും തന്റെ മക്കളെ വിവാഹം ചെയ്ത് അയക്കാൻ പറ്റുന്ന മാസമല്ലെന്ന് ചിന്തിക്കുന്ന രക്ഷകർത്താക്കളും യഥാർത്ഥത്തിൽ പ്രവാചകന്റെ ഈ ചര്യകളിലേക്ക് മടങ്ങി വരികയാണ് ചെയ്യേണ്ടത്. മറ്റൊരു ശക്തമായ തെളിവാണ് നമ്മൾ ഈ പറഞ്ഞത്. പ്രിയപ്പെട്ടവർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹൃദയംഗമായി ബന്ധമുണ്ടായിരുന്ന, ഇഴയടുപ്പമുണ്ടായിരുന്ന മകളായിരുന്നു ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. ഇങ്ങനെ നോക്കിയാൽ വിജയകരമായ വിവാഹങ്ങൾ മാത്രമല്ല, യുദ്ധവിജയങ്ങളും ഈ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂലും സ്വഹാബികളും നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. മദീനയിൽ മദീനയിലേക്ക് കടന്നു വന്ന മഹാനായ പ്രവാചകന്റെ ആദ്യത്തെ സൈനിക നീക്കം അത് അബവായിലേക്കായിരുന്നല്ലോ. അവിടെ വെച്ച് പ്രവാചകൻ ചെറിയ ഒരു പോരാട്ടം നടത്തി. ആ നടത്തിയത് സഫർ മാസത്തിലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തത് സഫർ മാസത്തിലായിരുന്നു. യാത്ര ചെയ്യാൻ നല്ലതല്ല എന്ന് വിശ്വസിക്കുന്നവർ പ്രവാചകന്റെ ഹിജ്റയെ പറ്റി ആലോചിക്കണം. വലിയ ഇസ്ലാമിന്റെ ഒരു വഴിത്തിരിവായി മാറിയ ഹിജ്റ പ്രവാചകൻ നടത്തിയത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ആ വലിയ ഒരു യാത്ര അവിടുന്ന് നടത്തിയത് ഒരു സഫർ മാസത്തിലായിരുന്നു എന്ന് ഓർക്കണം. ഹിജ്റ ഏഴാം വർഷം ജൂതന്മാരുമായിട്ടുള്ള യുദ്ധം നടന്നു ഖൈബറിൽ വെച്ച്. അന്ന് പ്രവാചകനും സൈന്യത്തിനും വിജയം കിട്ടി. ഇതൊരു സഫർ മാസത്തിലായിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഒടുവിലത്തെ സൈനിക നീക്കം എന്ന് പറയുന്നത് റോമക്കാരുമായിട്ടുള്ള ഒരു നീക്കമായിരുന്നു. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അന്ന് ക്യാപ്റ്റൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് യുദ്ധം പുറപ്പെടുന്നത്. പുറപ്പെടുന്നതിന് മുമ്പ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് സുഖമില്ലാതെ വഫാത്തുമായി ബന്ധപ്പെട്ട രോഗശയ്യയിലായി പ്രവാചകൻ കിടന്നു. എന്നാലും ഈ ഒരു യാത്ര പുറപ്പെടണമെന്ന് പ്രവാചകൻ പറഞ്ഞു. അത് സഫർ മാസത്തിലായിരുന്നു. അവസാനത്തെ പ്രവാചകന്റെ പടനീക്കത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനം അത് വന്നതും ഒരു സഫർ മാസത്തിലായിരുന്നുവെന്ന്. ചുരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ, സഫർ മാസത്തെ ചുറ്റിപ്പറ്റി ജനമനസ്സുകളിൽ വേരൂന്നിയ ഇത്തരം അനാചാരങ്ങൾക്ക് ഇസ്ലാമുമായി ഒരു ബന്ധമില്ലെന്നും അവയൊക്കെ കേവലം അന്ധവിശ്വാസങ്ങളാണെന്നും മേൽ പറയപ്പെട്ട സംഭവങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യമായി. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും അവരുടെ ജീവിതത്തിൽ അത്തരം ഒരു സാഹചര്യം വരുമ്പോൾ, ഒരു ഷോപ്പ് തുടങ്ങേണ്ട സാഹചര്യം വരുമ്പോൾ, മക്കളുടെ വിവാഹം വരുമ്പോൾ, ഒരു യാത്രയുമായി ബന്ധപ്പെട്ട സാഹചര്യം എത്തുമ്പോൾ സഫർ മാസമല്ലേ എന്ന് കരുതി സങ്കോചം കാണിച്ചു മാറി നിൽക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് അബദ്ധവും അന്ധവിശ്വാസവും പ്രചരിപ്പിക്കുന്ന തുല്യമായ ഒരു സമീപനമാണ് അത്തരക്കാർ പുലർത്തുന്നത്. കാരണം അള്ളാഹുവിന്റെ റസൂൽ ഇത് പറയുക മാത്രമല്ല, തന്റെ ജീവിതത്തിലൂടെ ചെയ്ത് കാണിച്ചു തന്ന് ലാ സഫറ, സഫറിന് ഒരു കുഴപ്പവുമില്ല എന്ന് ആ കാലഘട്ടത്തിൽ ജനങ്ങൾ വിശ്വസിച്ച അന്ത അന്ന് അന്ധവിശ്വാസത്തിന്റെ കീഴിൽ അള്ളാഹുവിന്റെ റസൂല് കത്തിവെച്ച് നശിപ്പിച്ചു. അതിന് ചെയ്യേണ്ടതില്ല, പ്രവർത്തിക്കേണ്ടതില്ല, അത്തരം വിശ്വാസങ്ങൾ ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയും ചെയ്തു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പല മാസങ്ങളെയും അവർ തിരുത്താറുണ്ടായിരുന്നു, പലതും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ശവ്വാലിലെ വിവാഹങ്ങൾ. ശവ്വാൽ മാസവും വിവാഹത്തിന് പറ്റിയതല്ലെന്ന് അറബികൾ ചിന്തിച്ചിരുന്നു. ശവ്വാലിൽ വിവാഹം പാടില്ല എന്നത് അവരുടെ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ അവരുടെ വിശ്വാസത്തിനെതിരെ പ്രതികരിച്ചതും സ്വന്തം ജീവിതം കൊണ്ട് തന്നെയായിരുന്നു. അള്ളാഹുവിന്റെ ദൂതർ ഒരു ശവ്വാൽ മാസത്തിലാണ് തന്റെ പ്രിയ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്. ആയിഷ ബീവിയുമായി വിവാഹം ചെയ്തതും മഹദിയുമായി വീട് കൂടിയതും ഒരു ശവ്വാൽ മാസത്തിൽ തന്നെയായിരുന്നു. ജനമനസ്സിൽ വേരൂന്നിയ ഇത്തരം അന്ധവിശ്വാസങ്ങൾ തുടച്ചു നീക്കാൻ അള്ളാഹുവിന്റെ റസൂൽ ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, തസവ്വജനി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശവ്വാൽ വബനാ ബി ഫി ശവ്വാൽ. അള്ളാഹുവിന്റെ റസൂലും ഞാനും തമ്മിലുള്ള വിവാഹം നടന്നത് ശവ്വാൽ മാസത്തിലാണ്. ഞങ്ങൾ വീട് കൂടിയതും ഒരു ശവ്വാൽ മാസത്തിൽ തന്നെയായിരുന്നു. ഫഅയ്യു നിസാഇഹി കാന അഹ്ലാ ഇൻദഹു മിന്നി. പ്രവാചകന്റെ പത്നിമാരിൽ എന്നെ പോലെ ഭാഗ്യം ലഭിച്ച ഏത് ഭാര്യയാണുള്ളത്? ശവ്വാൽ മാസത്തിൽ വിവാഹം കൊള്ളില്ലെന്ന് നിങ്ങൾ പറയുന്നു. എന്നെ പ്രവാചകൻ വിവാഹം ചെയ്തത് ശവ്വാൽ മാസത്തിലാണ്. എന്നെ പോലെ ഭാഗ്യവതിയായ ഒരു പെണ്ണുണ്ടോ? ഏറ്റവും ചെറുപ്പത്തിൽ പ്രവാചകന്റെ പത്നിമാരിൽ കന്യകയായി ഞാൻ മാത്രമേയുള്ളൂ. പ്രവാചകനിൽ നിന്നും ഏറ്റവും കൂടുതൽ ഹദീസ് ക്രോഡീകരിച്ചത് ആയിഷ ബീവിയാണ്. എന്നെ പോലെ ഭാഗ്യവതിയായ ആരുണ്ട് എന്ന് മഹദി ചോദിക്കുന്നത് നമുക്ക് കാണാം. ചോദിക്കുക മാത്രമല്ല, വകാനത് ആയിഷത്തു തസ്തഹിബ്ബു അൻ തുദ്ഖില നിസാഅഹാ ഫി ശവ്വാൽ. തന്റെ കുടുംബത്തിലും തന്റെ വേണ്ടപ്പെട്ടവരിലും നാട്ടിലുമുള്ള സ്ത്രീകളോട് നിങ്ങളുടെ കല്യാണം ശവ്വാലിൽ തന്നെ നടക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് അവർ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുമായിരുന്നു എന്നാണ്. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിലില്ലാത്ത ചില അനാചാരങ്ങൾ സ്വന്തമായി കടത്തിക്കൂട്ടി ഇസ്ലാമിലേക്ക് ചേർത്ത് വെക്കുന്നത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല. അപ്രകാരം തന്നെ ഇസ്ലാം നിരാകരിക്കുന്ന, എന്നാൽ നമ്മിൽ പലരിലുമുള്ള ഒരു വിശ്വാസ രീതിയാണ് കണി കാണുക എന്നുള്ളത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ആരെയാണോ? നിന്നെയാണോ കണി കണ്ടത്, നിന്നെയാണോ കണി കണ്ടത്, ഇന്നത്തെ ദിവസം അത്ര നല്ലതല്ല. ഇങ്ങനെ ചിന്തിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ കണി കാണൽ ചടങ്ങും ഈ ഒരു വിശ്വാസവും അത് ഇസ്ലാമികമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതൊക്കെ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് വന്നതാണ്. അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗവുമാണ്. വിഷുക്കണിയെ പറ്റി നമ്മൾ കേട്ടിട്ടില്ലേ? വിഷുക്കണിക്കായി ഉരുളിയിൽ പട്ടും അതുപോലെ പൊന്നും പഴങ്ങളും അതുപോലെ വാൽക്കണ്ണാടിയും താമ്പൂലവും അതൊക്കെ നിരത്തി വെച്ച് ആദ്യം കണ്ണടച്ച് വെച്ച് അതിലേക്ക് നോക്കുന്ന ഒരു സമ്പ്രദായം ഹൈന്ദവ സഹോദരങ്ങളിൽ കാണാം. അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതവർ ചെയ്തു കൊള്ളട്ടെ. അതിൽ ഏറ്റവും പ്രധാനമായി കണിക്കൊന്നയാണ് കണിക്ക് വേണ്ടി അവർ മാറ്റിവെക്കാറുള്ളത്. അതിലൂടെ അവർ വിശ്വസിക്കുന്നത് പ്രകൃതി ദേവിയെ മഞ്ഞ കൊലുസുകൊണ്ട് അണിയിക്കുന്നു എന്നാണ്. ഇതൊരു വിശ്വാസിക്ക് ചേർന്നതാണോ? പ്രകൃതി ദേവിയെ മഞ്ഞ കൊലുസുകൊണ്ട് അണിയിക്കുന്നു എന്നുള്ളതാണ് കണിക്കൊന്ന കണി കാണൽ കൊണ്ട് അവരുടെ വിശ്വാസം. അതുകൊണ്ട് അതൊന്നും മുഅ്മിനീങ്ങളായ നമുക്ക് ചേർന്ന ആചാരങ്ങളല്ല, ചേർന്ന രീതിയുമല്ല. വിഷു സീസണൊക്കെ ആകുമ്പോൾ നമ്മുടെ മുഅ്മിനീങ്ങളുടെ കടകൾക്ക് മുന്നിൽ പോലും കണിക്കൊന്ന തൂക്കിയിടുന്നത് നമുക്ക് കാണാം. വിശ്വാസത്തിന്റെ പേരിലാണെങ്കിലും അല്ലെങ്കിലും അതൊരു മുഅ്മിനായ മനുഷ്യന് ചേർന്നതല്ല എന്നത് സന്ദർഭോചിതമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ചുരുക്കത്തിൽ കണി കാണൽ എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ചേർന്ന പണിയല്ല. പണ്ടൊരിക്കൽ യാത്രയ്ക്കായി ഇറങ്ങിയ ഒരു രാജാവ് ഒറ്റക്കണ്ണുള്ള ഒരു കോങ്കണ്ണുള്ള ഒരു മനുഷ്യനെ കണ്ടു. വീട്ടിൽ നിന്ന് യാത്രക്കിറങ്ങിയപ്പോ ആദ്യം കണ്ടത് അങ്ങനെ ഒരു വൈകല്യമുള്ള വ്യക്തിയായിരുന്നു. രാജാവിന് ദേഷ്യമായി. അയാൾ ഇയാളെ പിടിച്ച് അദ്ദേഹം ഇയാളെ പിടിച്ച് ജയിലിലടയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എന്നിട്ട് രാജാവ് യാത്ര തുടങ്ങി.
യാത്ര കഴിഞ്ഞ് രാജാവ് മടങ്ങി കൊട്ടാരത്തിലെത്തിയപ്പോ രാജാവിനെ കാണാൻ ഈ അന്ധനായ അല്ലെങ്കിൽ ഒറ്റക്കണ്ണനായ മനുഷ്യൻ അവിടെ എത്തി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, മഹാരാജാവേ, ഇന്ന് അങ്ങയുടെ യാത്രയിൽ എന്തെങ്കിലും സംഭവിച്ചുവോ? രാജാവ് പറഞ്ഞു, ഇല്ല, എന്റെ യാത്ര ഇന്ന് ശുഭകരമായിരുന്നു, സന്തോഷകരമായി പര്യവസാനിച്ചു. അപ്പോൾ വളരെ വിനയത്തോടു കൂടി ആ ഒറ്റക്കണ്ണനായ മനുഷ്യൻ മഹാരാജാവിനോട് പറഞ്ഞു, അയ്യുഹൽ അമീർ, അന്നി അന ഖറജ്തു മിൻ മൻസിലി ഫറഅയ്തുക ഫലഖീത ഫീ യൗമി അശ്ശറ വൽ ഹബ്സ്. ഞാൻ രാവിലെ എൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ കണി കണ്ടത് അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നത്തെ എൻ്റെ ദിവസം വല്ലാത്ത ദുശ്ശകുനം പിടിച്ചതുപോലെ ഞാൻ ഇന്ന് തടവിലാക്കപ്പെട്ടു പോയി, ഞാൻ ഇന്ന് മോശമായ ഒരു അവസ്ഥയിലായി പോയി, എല്ലാ അർത്ഥത്തിലും ദുഃഖമാണ് നിങ്ങളെ കണി കണ്ടതിൻ്റെ പേരിൽ മഹാരാജാവേ എനിക്ക് കിട്ടിയത്. എന്നാൽ വഅൻത റഅയ്തനി ഫലഖീത ഫീ യൗമിക്കൽ ഖൈറ വസ്സുറൂർ, നിങ്ങൾ കണി കണ്ടത് എന്നെയായിരുന്നു. എൻ്റെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു, ഞാനൊരു അന്ധനായിരുന്നു, അല്ലെങ്കിൽ ഒറ്റക്കണ്ണനായിരുന്നു എന്നൊക്കെ ജനങ്ങൾ പറയുന്നു. എന്നെ കണ്ടത് ദുശ്ശകുനമാണെന്ന് നിങ്ങൾ ചിന്തിച്ച് വ്യാഖ്യാനിച്ചെന്നെ ജയിലിലടച്ചു. പക്ഷെ നിങ്ങളുടെ യാത്രയോ നിങ്ങളുടെ ഇന്നത്തെ സകലതും സർവ്വ സന്തോഷത്തിലായി മാറിയില്ലേ എന്ന് ചോദിച്ചപ്പോ ഫമൻ അസ്അമുനാ വത്തീറ ബിമൻ കാനത് ഫസ്തഹിയാ മിൻഹുൽ വാരി എന്നാണ്. അത് ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മളിൽ ആരാണ് ദുശ്ശകുനം പേറിയവർ? അങ്ങ് മഹാരാജാവാണോ അതോ ഞാനാണോ? എന്നെ കണ്ടതിന്റെ പേരിലാണോ നിങ്ങളെ കണ്ടതിന്റെ പേരിലാണോ എന്ന് അദ്ദേഹം ചോദിച്ചത് ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് കണി കാണുന്നതിന്റെ നിരർത്ഥകയാണ് നിരർത്ഥകതയാണ് ഈ സംഭവം നമ്മോട് വിളിച്ചു പറയുന്നത്. നമ്മൾ പറഞ്ഞു വന്നത് സഫർ മാസത്തിലേക്ക്, സഫർ മാസത്തെ പറ്റിയാണ്. സഫർ മാസം ചീത്തയാണെന്ന് അള്ളാഹു അവന്റെ റസൂലോ പഠിപ്പിച്ചിട്ടില്ല. മഹാനായ പ്രവാചകന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതം ഒട്ടാകെ പരിശോധിച്ചാലും സഫറിന്റെ പേരിൽ ഒരിക്കൽ പോലും ഒരു യാത്രയോ ഒരു വിവാഹമോ മറ്റു കാര്യങ്ങളോ അവിടുന്ന് മാറ്റിവെച്ചതായി ഒരു ഹദീസിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അവിടുന്ന് പറഞ്ഞു, ലാ അദ്വ വലാ തീറ വലാ സഫറ വലാ ഹാമ. പ്രവാചകൻ പറഞ്ഞു, ഒരിക്കലും പകർച്ചവ്യാധിയില്ല. പകർച്ചവ്യാധിയില്ല എന്ന് പറഞ്ഞാൽ സ്വയം രോഗം പകരുകയില്ല. ഒരാൾക്ക് വന്നതിന്റെ പേരിൽ അടുത്തയാൾക്ക് വരും എന്ന് വിശ്വസിക്കാൻ പാടില്ല. പിന്നെയോ നമുക്ക് സംഭവിക്കുന്നത് മുഴുവനും പടച്ചവന്റെ തീരുമാനത്തിൽ മാത്രം ബന്ധപ്പെട്ടതാണ്. ഒരാൾക്ക് രോഗം വന്നതിന്റെ പേരിൽ അടുത്തയാൾക്ക് രോഗം വന്നു എന്നതല്ല ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്. മറിച്ച് ഓരോ രോഗിക്കും പടച്ചവൻ നേരിട്ട് രോഗം കൊടുത്തു എന്നായിരിക്കണം ഒരു വിശ്വാസി വിശ്വസിക്കേണ്ടതെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. അതുപോലെ സഫറിനെ പറ്റിയും അവിടെ നിന്ന് പറഞ്ഞു. സഫറിനെ പറ്റി നിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഈ വിശ്വാസം അത് അന്ധവിശ്വാസമാണ്. അങ്ങനൊരു വിശ്വാസം വിശ്വാസിക്ക് ചേർന്നതല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സഫർ മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ പൊതുവെ നമ്മളൊക്കെ ചിന്തിച്ചു വച്ചിട്ടുള്ള ഒരു ഒരു വികലമായ ചിന്താഗതിയാണ്, കാഴ്ചപ്പാടാണ് സഫർ ഒന്നിനും കൊള്ളില്ലാത്ത മാസമാണ് എന്നുള്ളത്. അത് അള്ളാഹു റസൂൽ തിരുത്തിയ ഒരു കാര്യം സഫർ മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളെ ആ വിഷയത്തിൽ ബോധവൽക്കരിക്കേണ്ടത് എൻ്റെ കടമയായതുകൊണ്ട് ആ വിഷയം ഇന്ന് ജുമുഅയുടെ ഒരു പ്രഭാഷണമായി എടുക്കാമെന്ന് തന്നെ ഞാൻ കരുതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിശ്വാസത്തിൽ വെള്ളം ചേരാതെ, മായം ചേരാതെ, കലർപ്പില്ലാതെ എങ്ങനെയാണോ പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ട വിശ്വാസം അതങ്ങനെ തന്നെ അതിൽ മായം ചേരാതെ കൃത്യമായി വിശ്വാസം പുലർത്തുവാനും ഒരു കറകളഞ്ഞ ഒറിജിനൽ മുവഹിദായി വിശ്വാസിയായി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.